പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവും അനിയും കൂടെ സംസാരിക്കണേ. അനി അനി തന്റെ സ്വപ്നമൊക്കെ പറയുന്നുണ്ട് നന്ദുവിനോട്. ഞാനും അനാമികയും തമ്മിൽ പിരിയണമെങ്കിൽ നന്ദു അനി അനാമികയുടെ സ്ഥാനത്ത് ഇനി മറ്റൊരു പെണ്ണിനെ എന്റെ വീട്ടുകാർ കണ്ടെത്തില്ല, അവിടെ താനായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദു ഒന്നും മിണ്ടാതെ അതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി അനിനെ ഉപദേശിക്കുന്നു, മോൾ മോനും അനാമികയും തമ്മിൽ ബന്ധം പിരിഞ്ഞാൽ ഈ വീട്ടിലുള്ളവർക്ക് വല്ലാത്ത ക്ഷീണമായിരിക്കും, അത് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരിക്കും, മോനെ അവരൊന്നും വിഷമിപ്പിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയും അതുപോലെ തന്നെ നവ്യേനെ. നവ്യ അഭിയുടെ സ്വഭാവത്തിൽ മാ മാറ്റമില്ലാത്തത് കൊണ്ട് നയനനോട് പരാതിയൊക്കെ പറയുന്നു, ചേച്ചി വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും, ഞാനും ആദർശേട്ടനും തമ്മിൽ കീരിയും പാമ്പും പോലെ അല്ലേ ആയിരുന്നു, ഇപ്പം എല്ലാം ശരിയായില്ലേ, അതുപോലെ നാളെ അഭി മാറും എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷയും ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ നവ്യ നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് അഭിനെയും അമ്മനെയും കൂടെ കാണിക്കുന്നത് എന്തെയോ എന്തൊക്കെയോ ക്രൂരതകൾ ചെയ്യാനുള്ള പുതിയ തത്രപ്പാടിലേക്ക് ഇനി അമ്മയും മോനും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.